Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Thrikkulashekharapuram Sreekrishnaswamy ക്ഷേത്രത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി അജയൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേത്രത്തിലെത്തുവാനും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭരണസാരഥി എന്നുള്ള നിലയിൽ ഇതുപോലൊരു മഹനീയമായ ചടങ്ങ് നിർവഹിക്കാനും കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സുകൃതവും ദൈവാനുഗ്രഹവുമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇതിനോടകം തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ദേവാങ്കണം ചാരുഹരിതം എന്ന ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്ര പരിസരങ്ങളിൽ ക്ഷേത്രത്തിലെ പൂജകൾക്ക് ആവശ്യമായ പുഷ്പങ്ങൾ നട്ട് വളർത്തി അത് ക്ഷേത്രത്തിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ആരംഭിച്ചിരുന്നു. മിക്കവാറും കേരളത്തിലെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും അത് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, നടന്നിട്ടുമുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി ഇവിടെ എത്തിച്ചേർന്നപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. മറ്റ് പല ക്ഷേത്രങ്ങളിലും കാണുന്നതിനേക്കാൾ വ്യത്യസ്തമായി ഉപദേശക സമിതിയുടെ ഭാരവാഹികളും ഉത്തരവാദിത്തപ്പെട്ടവരും ഒരു മനസ്സോടുകൂടി ചേർന്ന് നിന്ന് നടത്തുന്ന ഇത്തരത്തിലുള്ള ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കാതെ വയ്യ. ഇവിടെ ഈ ക്ഷേത്രങ്ങളിൽ, പല ക്ഷേത്രങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളുള്ള ക്ഷേത്രമുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിരവധിയായ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ സമീപത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ക്ഷേത്രോപദേശക സമിതിയും ക്ഷേത്ര ജീവനക്കാരും എല്ലാം സഹകരിച്ചാൽ ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇതുപോലെ ക്ഷേത്രത്തിലെ പൂജാ പുഷ്പങ്ങൾ വിളവെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല സംരംഭങ്ങളാക്കി മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ പലപ്പോഴും പല സ്ഥലങ്ങളിലും അത് കാട് പിടിച്ചുമൊക്കെ കിടക്കുമ്പോൾ ഈ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയും ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്രത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഒരുമിച്ച് നിന്ന് ഇങ്ങനെയൊരു പ്രവർത്തനം നടത്തിയതിന് ഏറെ അഭിനന്ദിക്കുകയാണ്.
ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ എം.ആർ. മിനി അധ്യക്ഷയായി. സുരേന്ദ്രവർമ്മ, സുധീർ മേലേപ്പാട്ട്, സത്യധർമ്മൻ അടികൾ, മഹാദേവൻ തിരുവഞ്ചിക്കുളം എന്നിവർ സംസാരിച്ചു. എവിൽ കുമാർ, സുനിൽ അഷ്ടപതി, ബിബിൻ എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ സ്വാഗതവും എം.സി. ഗിരീഷ് നന്ദിയും പറഞ്ഞു. സെപ്റ്റംബർ 6 മുതൽ 16 വരെ അഷ്ടമി രോഹിണി മഹോത്സവവും ദശാവതാര ചന്ദന ചാർത്തും നടക്കും.